എന്തു തന്നെയായാലും ഇസ്രായേലിനു മാത്രമല്ല ലോകത്തിന് മുഴുവനുമുള്ള വ്യക്തമായ സന്ദേശങ്ങളാണ് ഓരോ തവണയും ഹമാസ് കൈമാറിക്കൊണ്ടിരിക്കുന്നത്. വെടിനിർത്തൽ കരാർ പ്രകാരം ജനുവരി പത്തൊൻപതിന് നടന്ന ആദ്യഘട്ട ബന്ദിമോചനത്തിൽ മൂന്ന് ഇസ്രായേലി വനിതകൾ പുറത്തിറങ്ങുമ്പോൾ എല്ലാവരുടെയും കണ്ണുടക്കിയത് അവരുടെ കൈകളിലിരുന്ന ബാഗുകളിലേക്കായിരുന്നു. ആ ബാഗുകളിൽ എന്താണെന്നുള്ളതായിരുന്നു ലോകം തിരഞ്ഞത്. ബന്ദിയായിരുന്ന കാലത്തെടുത്ത ഫോട്ടോകൾ ചേർത്തുള്ള സോവനീറും ഗസയുടെ ഭൂപടവും മോചന സർട്ടിഫിക്കറ്റുമായിരുന്നു അതിനകത്തുണ്ടായിരുന്നതെന്നാണ് വിവരം. ഫലസ്തീൻ പതാക ആലേഖനം ചെയ്ത ടാഗുകൾ അണിഞ്ഞാണ് ഇവരെ റെഡ് ക്രോസ് പ്രതിനിധികൾക്ക് കൈമാറിയിരുന്നത്. ഏറ്റവും ഒടുവിൽ ശനിയാഴ്ച നടന്ന ബന്ദിമോചനവും അത്തരം പ്രതീകാത്മക നടപടികളിലൂടെ വാർത്തകളിൽ നിറയുകയാണ്. തെക്കൻ ഗസയിലെ ഖാൻ യൂനിസിലായിരുന്നു ആറാം ഘട്ട ബന്ദി കൈമാറ്റം നടന്നത്. യു എസ് ഇസ്രായേൽ പൗരൻ സാഗുയി ദക്കൽ ചെൻ, റഷ്യൻ ഇസ്രായേൽ പൗരൻ സാഷ ട്രൂഫനോവ്, അർജന്റീന ഇസ്രായേൽ പൗരൻ യായിർ ഹോൺ എന്നിവരാണ് കഴിഞ്ഞ ദിവസം നാട്ടിൽ തിരിച്ചെത്തിയത്. ഇക്കൂട്ടത്തിൽ ദക്കൽ ചെന്നിന് സ്വർണ്ണ നാണയമാണ് ഹമാസ് സമ്മാനിച്ചത്. കഴിഞ്ഞ ദിവസം ജനിച്ച മകൾ സാച്ചർ മസാലിനുള്ള ജന്മദിന സമ്മാനമായിരുന്നു അത്.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ എത്രത്തോളം ക്രൂരന്മാർക്കാണ് ഇത്തരത്തിലുള്ള വാർത്തകളൊക്കെ സൃഷ്ടിക്കാൻ സാധിക്കുക. ഹമാസ് എന്ന ഭീകര സംഘടനക്ക് വലിയ വീരപരിവേഷം കൊടുത്തു കേരള പൊതുസമൂഹത്തിലേക്ക് മൗദൂദികൾ ഇറക്കിക്കൊണ്ടിരിക്കുന്ന വാർത്തയുടെ ചെറിയൊരു ഭാഗം മാത്രമാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ തന്നെ കേട്ടില്ലേ? ഞാൻ അതിന്റെ തമ്പ് കൂടി ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. മകൾക്ക് സ്വർണ്ണ നാണയം, ഭാര്യക്ക് കമ്മല്, ഇസ്രായേൽ ബന്ദിക്ക് ഹമാസ് ഗിഫ്റ്റ്. അതായത് ഹമാസിനെ താരപരിവേഷം, വീരപരിവേഷം മഹത്വൽക്കരിച്ചുകൊണ്ടിരിക്കുക. ബന്ദികൾക്ക് പോലും സ്വർണ്ണ നാണയം മകൾക്ക് കൊടുത്തതാണ് എന്ന്. ഏ മകൾക്ക് സ്വർണ്ണ നാണയം കൊടുത്ത ആ വ്യക്തിയുടെയൊക്കെ ഒരു സാഹചര്യം നിങ്ങൾക്കറിയോ? ഹമാസ് എന്ന ഭീകര സംഘടന ഇസ്രായേലിലേക്ക് കടന്നു കയറിയ സമയത്ത് തന്റെ വീട്ടില് ഗർഭിണിയായ ഏഴു മാസം പ്രായമുള്ള ഗർഭിണിയായിട്ടുള്ള തന്റെ ഭാര്യയും രണ്ട് പെൺമക്കളും തന്റെ വീട്ടിൽ സമാധാനത്തോടു കൂടി നിൽക്കുന്ന സന്ദർഭത്തില് ഹമാസ് എന്ന ഭീകര സംഘടന ആ വീട്ടിലേക്ക് ഇരച്ചു കയറിയിട്ട് അവിടെ ആ ഒരു സന്ദർഭത്തിൽ തന്റെ മകളെയും തന്റെ രണ്ടു മക്കളെയും ഭാര്യയെയും വീടിന്റെ മറ്റൊരു ഭാഗത്ത് ഒളിപ്പിച്ചു വെച്ച സമയത്ത് ആ വ്യക്തി രംഗത്തേക്ക് ഇറങ്ങി വന്നിട്ട് ഹമാസിനങ്ങ് കീഴടങ്ങിയതായിരുന്നു. എന്തുകൊണ്ടാ? ഏ തന്റെ ഭാര്യയെയും ഗർഭിണിയായ ഭാര്യയെയും മക്കളെയും പെൺമക്കളെ കണ്ടു കഴിഞ്ഞാൽ ഈ ഭീകരർ ക്രൂരമായി പീഡിപ്പിച്ച് കൊലപ്പെടുത്തുമെന്നുള്ള ഭയത്തില് തന്റെ ജീവൻ ബലിയർ തന്റെ ജീവൻ തന്നെ കൊടുത്തുകൊണ്ടാണ് ആ വ്യക്തി മുന്നോട്ട് വന്നത്. ആ വ്യക്തിക്കാണ് ഞാൻ ഇന്നുവരെ കാണാത്ത തന്റെ മകൾക്ക് ഒരു സ്വർണ്ണ നാണയമൊക്കെ ഗിഫ്റ്റായിട്ട് കൊടുത്തിട്ട് പറഞ്ഞയക്കുന്നത്.
എന്നിട്ട് അതിനെയൊക്കെ വലിയ മഹത്വൽക്കരിക്കുക. ഭാര്യയ്ക്ക് കമ്മല് കൊടുത്തു എന്നൊക്കെ വലിയ സംഭവമാക്കിയ ബന്ദികളുടെ കയ്യിൽ ഇന്നത് ഇന്നത് കൊടുത്തു, ഹമാസിനെ പോലെ എത്ര നല്ല സുന്ദരമായ ആളുകൾ, അത്തരത്തിലാ ഇവർ മുന്നോട്ട് വെക്കുന്നത്. ഇവരോടൊക്കെ തന്നെ ചോദിക്കാനുള്ളത്, ഇതിനെ അനുകൂലിക്കുന്ന സകല ആളുകളോടും പറയാനുള്ളത് ഒരൊറ്റ കാര്യമാണ്. നിങ്ങളുടെ മാതാവിനെ ക്രൂരമായി പീഡിപ്പിച്ചിട്ട് നിങ്ങളുടെ പിതാവിനെ പിടിച്ചു കൊണ്ടുപോയി ഒന്നും രണ്ടും ദിവസമല്ല, ഒരു വർഷത്തിലധികം അവരുടെ ജയിലറകളിൽ അടച്ചിട്ട് ആ വിട്ടുകൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ആ പിതാവിന്റെ കയ്യില് ഇത് മകൾക്ക് കൊടുക്കോ മകന് കൊടുക്കോ എന്ന് പറഞ്ഞൊരു സ്വർണ്ണ നാണയം കൊടുത്താൽ നിങ്ങൾ ആ സ്വർണ്ണ നാണയത്തെ മഹത്വൽക്കരിച്ച് പറയാൻ എന്തെങ്കിലും ഒരു വാക്ക് പറയാൻ സാധിക്കുമോ? ഔദ്യോഗികൾ ചിന്തിക്കണം, ഇതിനെ അനുകൂലിക്കുന്ന സകലരും ചിന്തിക്കണം. നിങ്ങളുടെ ഭാര്യയെ, നിങ്ങളുടെ മകളെ ആരെങ്കിലും ഒരു വർഷത്തിലധികം പിടിച്ചു കൊണ്ടുപോയിട്ട് അവർക്ക് എന്തെങ്കിലും ഒരു സ്വർണ്ണ നാണയം കൊടുത്താൽ നിങ്ങൾക്കതങ്ങ് അംഗീകരിക്കാൻ സാധിക്കുമോ? ഓരോ ആളുകളും ചിന്തിക്കേണ്ട ഒരു യാഥാർത്ഥ്യമാ. എന്നിട്ട് ഒരു ഉളുപ്പുമില്ലാതെ മൗദൂദികൾ പറയാ ബന്ദികളുടെ കയ്യിൽ സ്വർണം കൊടുത്തു, അത് വലിയ സംഭവമാണ്. ഈ വാർത്തയൊക്കെ വിശ്വസിച്ച ഒരുപാട് മൊണ്ണകള്, ഒരുപാട് ജിഹാദികള് നമ്മുടെ കേരളത്തിലുണ്ട്. ഈ വാർത്തക്ക് വന്നിട്ടുള്ള കുറച്ച് കമന്റുകൾ, ഉദാഹരണത്തിന് നാല് കമന്റ് ഞാനൊന്ന് മുന്നോട്ട് വെക്കാം, ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം ഓരോന്നും. അതാണ് രണ്ട് സംസ്കാരം, ലവ് ചിഹ്നം, രണ്ട് നീതി, വെറുതെയല്ല ഖുർആൻ പറഞ്ഞത് ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട് എന്ന് എന്താല്ലേ എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട്. ഈ കമന്റ് ഇട്ടവനോടൊക്കെ പറയാനുള്ളത്, നിങ്ങളുടെ മകള്, നിങ്ങളുടെ മാതാവ്, നിങ്ങളുടെ സഹോദരി ഒന്ന് വീടിന്റെ പുറത്തേക്ക് ഒറ്റക്കൊന്ന് പോയാൽ, പ്രത്യേകിച്ച് നിങ്ങളുടെ മകള് ഏതെങ്കിലും ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിലേക്ക് പോയിട്ട് വൈകിട്ട് വരുമ്പോൾ ഒന്ന് വൈകിയാൽ നിങ്ങളുടെ നെഞ്ചെത്രത്തോളം പിടക്കും. അത് ഒരു മണിക്കൂറും കഴിഞ്ഞ് മണിക്കൂറുകളാവുമ്പോൾ എത്രത്തോളം മിടുപ്പ് നിങ്ങൾ, നിങ്ങളുടെ എത്രത്തോളം വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾക്ക് പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാവും. അതും കഴിഞ്ഞ് ദിവസങ്ങൾ മുന്നോട്ട് പോയാൽ നിങ്ങളുടെ മകളെ കാണാതായാൽ നിങ്ങളുടെ അവസ്ഥ, നിങ്ങളുടെ മാനസികാവസ്ഥ എന്തായിരിക്കും? നിങ്ങളുടെ മാതാവിനെ, നിങ്ങളുടെ ഭാര്യയെ ഏതെങ്കിലും ഒരു വ്യക്തി നാട്ടിൻപുറങ്ങളിലൊക്കെ വെള്ളമടിച്ച് പ്രശ്നമുണ്ടാക്കുന്ന ഏതെങ്കിലും ഒരാള് ഒന്ന് മുന്നിൽ നിന്നാൽ നിങ്ങൾക്ക് എത്രത്തോളം വേദനയുണ്ടാവും? ആ രീതിയിൽ നിങ്ങൾ ചിന്തിക്കണം. നിങ്ങൾക്ക് ദൃഷ്ടാന്തം ഉണ്ടാവും, കൃത്യമായിട്ട് ദൃഷ്ടാന്തം ഉണ്ടാവും. ഒരു ഭീകര സംഘടന നമ്മൾ മനസ്സിലാക്കണം, ക്രൂരമായ പീഡനങ്ങള്, സ്ത്രീകൾക്ക് മേലിൽ ക്രൂരമായ പീഡനങ്ങൾ നടത്തിയ ഹമാസ് എന്ന ഭീകര സംഘടനയുടെ കയ്യിൽ പത്തൊൻപതും ഇരുപതും വയസ്സായ തങ്ങളുടെ മകള് അവരുടെ കയ്യിലാണെങ്കിൽ എത്ര വേദന ഉണ്ടാവും. ഒന്ന് രണ്ട് ദിവസമല്ല, വർഷങ്ങള്.
ഒരു വർഷം കഴിഞ്ഞു. സകലരും തിരിച്ചറിയണം അവരുടെ മാതാപിതാക്കൾക്ക് എത്രത്തോളം വേദനയുണ്ടാവും. ആ മകളുടെ കയ്യിൽ ഒരു സ്വർണ്ണ നാണയമോ ഒരു സ്വർണ്ണത്തരിയോ കൊടുത്താൽ കാർക്കിച്ച് തുപ്പില്ലേ? പിന്നെ അതവിടെ നിന്ന് വാങ്ങിയത് നിങ്ങൾ കണ്ടില്ലേ എന്നൊക്കെ ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ അവരോടും പറയാനുള്ളത്, തോക്കുകൾ ചൂണ്ടിയിട്ട് എന്ത് വാങ്ങാൻ പറഞ്ഞാലും ആളുകൾ വാങ്ങുമെന്നുള്ളതൊരു യാഥാർത്ഥ്യ. അവസാന ഘട്ടത്തില് ഇനി അവരെ എന്തിനാണ് പ്രശ്നമുണ്ടാക്കുന്നത് എന്ന രീതിയിലാണ് ഈ ഗിഫ്റ്റോ എന്തെങ്കിലും കൊടുക്കുന്നത്. എന്ത് തേങ്ങയായാലും വാങ്ങട്ടെ എന്ന് അവരും കരുതിയിട്ടുണ്ടാവുക. അടുത്ത കമന്റാ, ഈ വാർത്തക്ക് വന്നത് അനുകൂലിച്ചുകൊണ്ട് അവരുടെ സ്നേഹവും കരുതലും നമ്മളെ പിന്നെയും വിസ്മയിപ്പിക്കുന്നു. അടുത്ത കമന്റാ, ഹമാസിനെ പിന്തുണച്ചുകൊണ്ടുള്ള ഇവനോടൊക്കെ പറയാനുള്ളത്, ഇവന്റെ ഭാര്യയെ ഇവന്റെ മാതാവിനെയൊക്കെ പിടിച്ചു കൊണ്ടുപോയിട്ട് ആ ഒരു അഞ്ചു ദിവസം കഴിഞ്ഞിട്ട് തിരിച്ചു വിടുമ്പോ എന്തൊരു കരുതലാന്നായിരിക്കും ഇവന് പറയാ, പറയിപ്പിക്കരുത്. അടുത്ത കമന്റാണ്, ഫലസ്തീൻ വിപ്ലവ പോരാളികൾക്ക് അഭിവാദ്യങ്ങൾ. വിപ്ലവ പോരാളികൾ ഹമാസ്. ഹമാസിനെയൊക്കെ എന്തിനാണ് നമ്മുടെ നാട്ടിൽ നിന്ന് പരസ്യമായിട്ട് പിന്തുണയ്ക്കുന്നത്? ഇത്തരം ആളുകളൊക്കെ വലിയ അപകടകാരികളാ. അടുത്തൊരു കമന്റ് ഞാൻ വായിക്കാം. ഇവിടെയുള്ള സാധാരണക്കാരായ സകല മുസ്ലിങ്ങളും വലിയ ഗൗരവത്തിൽ തന്നെ ചിന്തിക്കേണ്ട ഒരു കമന്റാ, ഞാനത് വായിച്ചു കേൾപ്പിക്കാം. ഞാനൊരു മുസ്ലിമായതിൽ അഭിമാനം കൊള്ളുന്നു, അൽഹംദുലില്ലാ. ഇത് മുസ്ലിമിന് മാത്രം അവകാശപ്പെട്ടത്, വേറെ ഏതു മതസ്ഥർക്കാണ് ഇങ്ങനെ ചെയ്യാൻ കഴിയുക? ഈ കമന്റിട്ടവനെ പോലെയുള്ള ജിഹാദികളാണ് സകല മുസ്ലിങ്ങളെയും അപമാനിക്കുന്നത്. എന്തുകൊണ്ടാണ് മുസ്ലിങ്ങൾക്കെതിരെ ആളുകള് വലിയ രീതിയിൽ വിമർശനം ഉന്നയിക്കുന്നത്? അതിന്റെ ഏറ്റവും വലിയ ഒരു ഉത്തരം തന്നെയാ ഈ കമന്റ്. ജിഹാദികൾ ചെയ്തതിന്, ഭീകരവാദികൾ ചെയ്യുന്നതിന്, അവരൊരു സ്വർണ്ണത്തരി കൊടുത്തതിന് മുസ്ലിങ്ങളായിട്ടാണ് ഇത് കൊടുത്തത് എന്നൊക്കെ എങ്ങനെയാണ് ഒരു വ്യക്തിക്ക് കമന്റ് ചെയ്യാൻ സാധിക്കുക? സാധാരണ മുസ്ലിങ്ങൾ തിരിച്ചറിയണം എന്തുകൊണ്ട് ആളുകൾ ഇങ്ങനെ ഈ ഒരു മതത്തെ വിമർശിക്കുന്നു എന്നുള്ളത്. ഭീകരത, ഭീകരര് ഭീകര പ്രവർത്തനം ചെയ്താൽ അതിനെയും മുസ്ലിങ്ങൾക്ക് ഇത് ചെയ്യാൻ പറ്റൂ എന്ന് പറയുമ്പോ ആളുകൾ തിരിച്ചു പറയും. അതിനെ എതിർക്കുന്നവർ എന്തുകൊണ്ടത് പറയുന്നു എന്നുള്ളതാണ് സാധാരണക്കാരായ മുസ്ലിങ്ങൾ ചിന്തിക്കേണ്ടത്. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. നമ്മുടെ കേരളത്തില് ഏ ഹമാസിന് വലിയ വീരപരിവേഷം കൊടുത്തോണ്ടിരിക്കുക. ഇത്തരം മാധ്യമങ്ങൾ കാണുന്ന ഓരോ ആളുകളും ഇതിനെ അനുകൂലിക്കുന്ന ആളുകളാണ് നമ്മുടെ പൊതുസമൂഹത്തില് വലിയ രീതിയിൽ ഇവരുടെ ഫോട്ടോകളൊക്കെ ഉയർത്തുന്നത് എന്നുള്ളതും സകല ആളുകളും കൃത്യമായിട്ട് തന്നെ തിരിച്ചറിഞ്ഞോളൂ.